ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കാലം ഉണ്ടായിരുന്ന പോലെയല്ല ഇപ്പോൾ. നോമ്പൊക്കെ കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞ് നമ്മളെ ലൈഫ് ചെറുതായി ഒന്ന് മാറിയില്ലേ? ദിവസം ഉണ്ടാവണ കാര്യങ്ങളൊക്കെ ചെറിയൊരു വ്യത്യാസം വന്നു. പിന്നെ ഞാനൊക്കെ ഇവിടെ രാവിലെ ചായ കുടിക്കാനൊക്കെ മറക്കാറുണ്ട് കേട്ടോ. നോമ്പൊക്കെ നോമ്പ് കഴിഞ്ഞതിൻ്റെ ശേഷം ആ ഒരു ശീലത്തിൽ അങ്ങനെ രാവിലെ ചായ കുടിക്കാനൊക്കെ ചില സമയത്ത് മറക്കാറുണ്ട്. ഇപ്പോൾ പിന്നെ മദ്രസൊക്കെ തുറന്നു, കുട്ടികൾ പോലും ആ തിരക്കും അങ്ങനെ അവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. കിടന്ന ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒക്കെ വെക്കും. പിന്നെ അത് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ചവിട്ടിയൊക്കെ നേരാക്കിയിടും കേട്ടോ. അപ്പോൾ മഴയൊക്കെ ഉണ്ടായിരുന്ന കാരണം തന്നെ എല്ലാ ചെടികളും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളെത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും ആ മഴ പെയ്ത് നനയണേന് ഒരു വ്യത്യാസം തന്നെ ചെടികൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാം നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ റോസ് വെച്ചേമ രണ്ട് മുട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു തവണ അതിൻ്റെ ഒരു പൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അത് ഉണങ്ങി വാടിപ്പോയിട്ടുണ്ടായിരുന്നു. ചില സമയത്ത് ഇവിടെ ഫയ്യക്കുട്ടി അത് പൊട്ടിക്കാറുണ്ട്. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, അതൊന്നും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഒരു സുബൈൻ്റെ നേരമായിട്ട് നല്ല മഴ ഉണ്ട് അല്ലേ? നല്ല മഴ എന്നല്ല, എന്നാലും അത്യാവശ്യം അങ്ങനെ നനയണൊരു മഴ. കുട ഇല്ലാതെ ഇറങ്ങാനും പറ്റില്ല, എന്നാലും നല്ല മഴയില്ല. അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് തണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളൊക്കെ ചൂടുണ്ടാവുമായിരിക്കും. പിന്നെ കുട്ടികളാണ്ട് പോയി കഴിഞ്ഞാൽ ഈ സ്ഥിരമുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. തിരുമ്പാൻ നനച്ച് വെക്കുക, അടിച്ചോരിയിടുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കടിയൊക്കെ പിന്നെ നേരത്തെ തന്നെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു പണിക്ക് നിൽക്കാനില്ല കേട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീനാണെങ്കിൽ ഒന്ന് പണി മുടക്കിയിട്ട് കുറച്ച് ദിവസമായി, അതുകൊണ്ട് തന്നെ കുറച്ച് പണിയുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മൾ മാങ്ങ ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത് ഉണങ്ങി മുരിഞ്ഞ് വെറും തോല് മാത്രം ആയിരിക്കണം കേട്ടോ. അത് അത്യാവശ്യം ഉണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ ഫയ്യക്കുട്ടി എമിലൊക്കെ കൂടി തിന്ന് ഒരു വിധാക്കി. പിന്നെ പാതു പിന്നെ വല്ലാണ്ടൊന്നും ഈ വക കാര്യങ്ങൾക്ക് നിൽക്കില്ല. അവന് പിന്നെ അല്ലാണ്ട് തന്നെ ടൈമില്ല, ഓരോ കളികളും കാര്യങ്ങളായിട്ട്. അതാണ്, അല്ലെങ്കിൽ ഒക്കെ ഇരുന്ന് കഴിക്കാറുണ്ട്. നല്ല മഴക്കാറുണ്ട് കേട്ടോ. മഴ അങ്ങനെ ചാറിക്കൊണ്ട് നിൽക്കണമുണ്ട്. അതുകൊണ്ട് തന്നെ സൈഡിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കണ്ടില്ലേ, സൂര്യനൊന്നും പുറത്തോട്ട് അങ്ങനെ വന്നിട്ടില്ല. കാറിങ്ങനെ മൂടി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഇരുട്ട് പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തപ്പോഴാണ് ആ സൈഡിൽ അപ്പുറത്തെ വീടിൻ്റെ ടാങ്കിൻ്റെ സൈഡിൽ ഇതേ ഒരു മയിലിങ്ങനെ കുറച്ച് പീലിങ്ങനെ വിടർത്തി നിൽക്കണുണ്ടായിരുന്നു കേട്ടോ.
നല്ല പീലിയില്ല, എന്നാലും കുറച്ചിങ്ങനെ വിടർത്തി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നേ. പിന്നെ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വരണ കണ്ടിട്ടാന്ന് തോന്നുന്നുണ്ട് ആശാൻ അങ്ങോട്ട് പോയി. പിന്നെ ഞാൻ പിന്നെ വല്ലാണ്ട് നോക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ട് കാണുമ്പോൾ ഇങ്ങനെ ഇലകളും അതുപോലെ മരങ്ങളൊക്കെ കാണുമ്പോൾ നല്ല രസമാണ് അല്ലേ. ഇങ്ങനെ അവരിങ്ങനെ തളിർത്ത്, ഇപ്പോൾ കുറച്ച് മഴ ആയല്ലോ നമുക്ക് കിട്ടണത്, അതുകൊണ്ട് തന്നെ നല്ല പച്ച പുല്ലുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാവൊക്കെ രണ്ടാം ട്രിപ്പ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അത് അത്യാവശ്യം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. താഴത്ത് നിൽക്കുന്ന കംപ്ലീറ്റ് അവന് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു ആ ഷീറ്റുമ്മ കയറിയിട്ട്. അങ്ങനെ ബാക്കിയുള്ളതും കൂടെ തോരട്ട് കഴിഞ്ഞിട്ട് നമ്മൾ താഴത്ത് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ മദ്രസയിൽ പോയിക്കാണ്. അവർ വരുമ്പോഴേക്കും അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രാവിലെ തന്നെ എനിക്ക് കുറച്ച് പണികളൊക്കെ എടുക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ കഴിയും. രാവിലെ നേരത്തെ അങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ, നേരെ വൈകിട്ട് എണീറ്റിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എന്തോ ഒരു അന്നത്തെ ദിവസം തന്നെ ഒരു എന്തോ ബുദ്ധിമുട്ട് പോലെയാണ്. അങ്ങനെ അടുപ്പിൻ്റെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അതേപോലെ തന്നെ പാത്രങ്ങളൊക്കെ കുറച്ച് ഇങ്ങനെ കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഒന്ന് വെറുതെ കഴുകി വെക്കാനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ഒന്ന് സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നേ, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. വലിയ പ്രത്യേകിച്ച് കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞ് ഒന്ന് സെറ്റായി വന്നിട്ട് വേണം. പിന്നെ നമുക്ക് കുറച്ച് ദിവസമായിട്ടാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഇടാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. വാലൈക്കും അസ്സലാം. എന്തായി മദ്രസയിൽ പോയിട്ട്?
ജ്യൂസ് കിട്ടി.
ആ
ജ്യൂസ് കിട്ടി.
ബുക്ക് കിട്ടിയാ?
കേക്കും കിട്ടി.
ജ്യൂസും കേക്കല്ല, ബുക്ക് കിട്ടിയാ?
ഏ, നാല് കിട്ടി. ക്ലാസ് ഒന്നും റെഡി ആയിട്ടില്ല.
അതെ.